പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭൂമി അളവിന് വേണ്ടിയിട്ട് മോഡേൺ ടെക്നോളജികളാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ടവ നമുക്കറിയാവുന്നത് പോലെ തന്നെ ടോട്ടൽ സ്റ്റേഷൻസ്, അതുപോലെ തന്നെ global navigation satellite system, G N S S, drone photogrammetry, അതുപോലെ ഡിജിറ്റൽ ഡിസ്റ്റൻസ് മീറ്റർ എന്നിവയാണ് അളവുകൾക്കായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്താറുള്ളത്. പ്രത്യേകിച്ച് ഭൂമിയുടെ അളവുകളും മറ്റും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്താറുള്ളത്. എന്നാൽ പഴയ കാലത്ത് ഇതിനു പകരമായി ഉപയോഗിച്ചിരുന്നത് ചെയിനുകളാണ്, നീളമുള്ള ചങ്ങലകൾ. ഇപ്പോഴും വേണമെങ്കിൽ നമ്മുടെ വില്ലേജ് ഓഫീസുകളിൽ ആ ചെയിനുകൾ ഉണ്ടായിരിക്കാം. ഒരു ചെയിനിന്റെ നീളം എന്ന് പറയുന്നത് അറുപത്തി ആറ് അടിയാണ്. എത്രയാണ് ഒരു chain എന്ന് പറയുന്നത്? അറുപത്തി ആറ് അടി നീളമാണ്. ഈ chain ഉപയോഗിച്ച് എങ്ങനെയാണ് ഭൂമി അളന്നിരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു chain നീളവും ഒരു chain വീതിയുമുള്ള ഒരു സമചതുരാകൃതിയുള്ള ഒരു പ്ലോട്ട്. ഇത് എത്രയാണ്? ഒരു chain നീളം, ഒരു chain വീതി ഉള്ള സമചതുരാകൃതിയുള്ള ഒരു പ്ലോട്ടിന്റെ അളവ് പത്ത് സെന്റ് എന്നാണ് കണക്കാക്കിയിരുന്നത്. എത്രയാണ്? പത്ത് സെന്റ്. അപ്പോൾ ഒരു chain എന്ന് പറയുന്നത് എത്ര അടിയാണ്? അറുപത്തിയാറ് അടി നീളമാണ്. ഇതിന്റെ ഏരിയയാണ് എത്ര സെന്റ്? പത്ത് സെന്റ്. ഒരു സെന്റ് അല്ല, പത്ത് സെന്റ് എന്ന് പറയുന്നത്. ഈ പത്ത് സെന്റ് എന്ന് പറയും പറയുമ്പോൾ അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ആവും? എന്ത് ചെയ്താൽ മതി? അറുപത്തി ആറ് ഇൻറ്റു അറുപത്തി ആറ് ഗുണിച്ചാൽ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടുന്നു. അപ്പൊ ഈ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് എത്ര സെന്റാണ്? പത്ത് സെന്റാണ്. അപ്പോൾ ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ എത്ര വരും? ഈ നാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അത് ഡിവൈഡ് ചെയ്താൽ നമുക്ക് നാനൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ്, പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു സ്ഥാനം മാറ്റി ഒരു പോയിന്റ് വരും. അപ്പൊ എത്ര വരും? ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് സ്ക്വയർ ഫീറ്റ് വരും. ഇങ്ങനെയാണ് മുൻകാലങ്ങളിൽ ഭൂമിയുടെ അളവുകൾ നിശ്ചയിച്ചിരുന്നത്. ഇന്നാണല്ലോ നമ്മൾ അഞ്ച് സെന്റ് മൂന്ന് സെന്റ് ഭൂമിയൊക്കെ ഉപയോഗിച്ച് വീടുകൾ വെക്കുന്നത്. പഴയ കാലങ്ങളിൽ ധാരാളം ലാൻഡ് ഉണ്ടായിരുന്നു ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം. അന്ന് ഇന്നത്തെ പോലെ ജനപ്പെരുപ്പം ഇല്ലാത്തത് കൊണ്ട് ഓരോ വ്യക്തികൾക്കും ഇഷ്ടം പോലെ ഭൂമി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പത്ത് സെന്റിൽ കുറവ് എന്നതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത മാതിരി ഓരോരുത്തർക്കും അതിനനുസരിച്ചുള്ള ഭൂമി ഉണ്ടായിരുന്നു. ഇന്ന് അതേ സ്ഥാനത്ത് ഒരു കുടുംബത്തിന് ആകെ ഉണ്ടാകുക ചിലപ്പോൾ ഈ പറയുന്ന പത്ത് സെന്റോ അതിൽ താഴെയോ ഒക്കെ ആവും.
ഇനി നമുക്ക് ഇത് പുതിയ യൂണിറ്റിലേക്ക് മാറ്റണം. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന യൂണിറ്റിലേക്ക് മാറ്റണം, മീറ്ററിലേക്ക് മാറ്റണം. അങ്ങനെ നമ്മൾ ഈ അറുപത്തിയാറ് അടിയെ മീറ്ററിലേക്ക് മാറ്റിയതിന് ശേഷം എത്ര സ്ക്വയർ മീറ്റർ ഉണ്ടാകും? പത്ത് സെന്റ് എന്ന് പറഞ്ഞാൽ എത്ര സ്ക്വയർ മീറ്റർ ആവും? സെന്റ് എന്ന് പറഞ്ഞാൽ എത്ര സ്ക്വയർ മീറ്റർ ആവും എന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ അറുപത്തി ആറ് അടി എന്ന് പറഞ്ഞാല് ഇരുപത് പോയിന്റ് ഒന്ന് ഒന്ന് ആറ് എട്ട് മീറ്ററാണ്. അപ്പോൾ ഈ അറുപത്തിയാറ് ഇൻറ്റു അറുപത്തിയാറ് അതാണല്ലോ നമുക്ക് നാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് കിട്ടിയത്. നാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? പത്ത് സെന്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതിനെ സ്ക്വയർ മീറ്ററിലേക്കൊന്ന് മാറ്റി നോക്കാം. എന്ത് ചെയ്താലും മതി. ഈ അറുപത്തിയാറിന് പകരം എത്ര കൊണ്ട് ഗുണിക്കുക, എത്ര ഗുണിക്കുക? ഇരുപത് പോയിന്റ് ഒന്ന് ഒന്ന് ആറ് എട്ട് പരസ്പരം ഗുണിക്കാം. ഇരുപത് പോയിന്റ് ഒന്ന് ഒന്ന് ആറ് എട്ട് ഇൻറ്റു ഇരുപത് പോയിന്റ് ഒന്ന് ഒന്ന് ആറ് എട്ട്, ഇത് നമ്മൾ ഗുണിച്ചാൽ അത്രയും സ്ക്വയർ മീറ്റർ ആണ് എന്ന് കിട്ടും ഈ പത്ത് സെന്റ് എന്ന് പറയുന്നത്. ഇത് നമുക്കൊന്ന് ഗുണിച്ച് നോക്കാം, കാൽക്കുലേറ്ററിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഇത് ഗുണിച്ചാൽ നമുക്ക് നാനൂറ്റി നാല് പോയിന്റ് ആറ് എട്ട് അഞ്ച് ആറ് അങ്ങനെ നീണ്ടു പോകും എന്ന് കിട്ടും. ഇതിനെ നമുക്കൊരു ഏകദേശം കണക്കാക്കിയിട്ട് എത്ര എഴുതാം? നാനൂറ്റി നാല് പോയിന്റ് ഏഴ് എന്നെഴുതാം. അത്രയും സ്ക്വയർ മീറ്റർ ആയിരിക്കും എത്ര എന്ന് പറഞ്ഞാൽ ഈ പത്ത് സെന്റ് എന്ന് പറഞ്ഞാൽ പത്ത് സെന്റ് എന്ന് പറഞ്ഞാൽ എത്ര വരും? നാനൂറ്റി നാല് പോയിന്റ് ഏഴ് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ അപ്പൊ എത്രയായിരിക്കും? ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ അപ്പൊ എത്രയായിരിക്കും? ഈ നാനൂറ്റി നാല് പോയിന്റ് ഏഴിനെ പത്ത് കൊണ്ട് ഹരിച്ചാൽ എത്രയാണോ അത്രയും വരും ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ. അപ്പൊ എത്ര കിട്ടും? നാൽപ്പത് പോയിന്റ് നാല് ഏഴ് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഒരു സെന്റ് എന്ന് പറഞ്ഞാൽ അതിനെ സ്ക്വയർ മീറ്ററിലേക്ക് മാറ്റിയാൽ എത്ര കിട്ടും? നാൽപ്പത് പോയിന്റ് നാല് ഏഴ് സ്ക്വയർ മീറ്റർ കിട്ടും ഏകദേശം. അപ്പോൾ നമുക്കൊരു അറുപത് സെന്റ് ഭൂമി ഉണ്ടെന്ന് കരുതുക. അത് എത്ര സ്ക്വയർ മീറ്റർ ഉണ്ടാവും? അതൊന്ന് കണക്കാക്കി നോക്കാം. അപ്പൊ അതിനെന്ത് ചെയ്താൽ മതി? അറുപത് സെന്റ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? അത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നാൽപ്പത് പോയിന്റ് നാല് ഏഴ് ഇൻറ്റു അറുപത് ഗുണിച്ചാൽ എത്രയാണോ കിട്ടുന്നത് അത്രയും ആയിരിക്കും എന്ത് ആ ഭൂമിയുടെ അളവ് എന്ന് പറയുന്നത്. അത്രയും സ്ക്വയർ മീറ്റർ ആയിരിക്കും ആ ഭൂമിയുടെ അളവ് എന്ന് പറയുന്നത്. അതുപോലെ നൂറ് സെന്റ് ഭൂമി എന്ന് പറഞ്ഞാൽ എത്ര സ്ക്വയർ മീറ്റർ ഉണ്ടാവും? എന്ത് ചെയ്താൽ മതി? നാൽപ്പത് പോയിന്റ് നാല് ഏഴിനെ നൂറ് കൊണ്ട് ഗുണിക്കുക. അതായത് നാലായിരത്തി നാൽപ്പത്തി ഏഴ് സ്ക്വയർ മീറ്റർ ഉണ്ടാവും നൂറ് സെന്റ് ഭൂമി എന്ന് പറഞ്ഞാൽ.